Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി നല്ല നങ്ക പച്ചക്കറിയാണ് കേട്ടോ. അതിനിട്ട് ഒരു മുറി തേങ്ങ, അഞ്ചെട്ട് ചെറിയ ഉള്ളി, രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ചേർക്കുന്നത് ഇത് അമ്മ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളുടെ അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുരിങ്ങയ്ക്കയില്ലേ, ഒരു മുരിങ്ങയ്ക്ക, ഒരു മാങ്ങ, ഒരു മൂന്നാല് എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു തിള വരുന്ന സമയത്ത് മാത്രം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് മുന്നേ ഇട്ട് കൊടുക്കരുത്. നമുക്ക് മീനൊന്ന് തിളച്ച് കഴിയുമ്പോൾ മാത്രം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നങ്കയൊക്കെ പച്ചക്കറി അല്ലെങ്കിൽ മത്തിയൊക്കെ പച്ചക്കറി വെക്കുമ്പോൾ ഒരു മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദാ തിള വന്നിട്ടുണ്ട്, അമ്മ ദാ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി തവിയിട്ടൊന്ന് ഇളക്കിക്കളയരുത്, ഒന്ന് അങ്ങോട്ട് കറക്കി കൊടുക്കുക. ചട്ടി എടുത്ത് ദാ അമ്മ നന്നായിട്ട് കറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നല്ല നാടൻ എന്താ പറയുക മീനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. അരപ്പൊക്കെ ഞാനാണ് കൂട്ടിയത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടൊന്നും പറ്റുന്നില്ല. അപ്പോൾ ദാ നമ്മൾ നങ്കയുടെ പച്ചക്കറിയുടെ റെഡി ആയിട്ടുണ്ട്, മാങ്ങയും മുരിങ്ങയ്ക്കയിട്ട പച്ചക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തൊരു കടുവറയുണ്ട് കേട്ടോ. കുറച്ച് തോനെ കൊച്ചുള്ളി ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കടുവും കൂടി ഇട്ട് പൊട്ടിച്ചതിന് മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഓക്കെ, നല്ല കിടു ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ നങ്ക പച്ചക്കറി ഇതാ അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ഇത് മാത്രം മതി കേട്ടോ. നല്ല ഒരു പ്ലേറ്റ് ചോറ് നമുക്ക് അടിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാങ്ങയും ഒക്കെ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യാമല്ലോ. മാങ്ങയും മുരിങ്ങയൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ ബായ്.